നമസ്കാരം. ബൈബിളിലെ ആദത്തിൻ്റെയും ഹവ്വയുടെയും കഥ കേട്ടിട്ടില്ലേ? അപ്പം ദൈവം ആദ്യമായി സൃഷ്ടിച്ച പുരുഷനും സ്ത്രീയും ആദവും ഹവ്വയാണെന്നാണ് ബൈബിൾ പ്രകാരം പറയുന്നത്. അതിനുശേഷം അവരെ സൃഷ്ടിച്ച ശേഷം അവരെ ചേർത്ത് വെച്ച് ഏദൻ തോട്ടം എന്ന് പറയുന്ന ഗാർഡനിൽ അവരെ ആക്കി. അവരെ ആക്കിയിട്ട് ദൈവം അവരോട് പറഞ്ഞു, അതിൻ്റെ നടുക്കൊരു മരമുണ്ട്, നിങ്ങൾ വേറെ എന്ത് വേണേലും കഴിച്ചോ, പക്ഷെ ആ മരം മാത്രം, മരത്തിലെ ഫ്രൂട്ട്സ് മാത്രം കഴിക്കരുത്, ആ ഫ്രൂട്ട് കഴിക്കരുതെന്ന് പറഞ്ഞു. ആസ് യൂഷ്വൽ നമ്മളോട് എന്തെങ്കിലും ചെയ്യരുതെന്ന് പറഞ്ഞാൽ നമുക്ക് കൂടുതൽ ടെൻഡൻസി എന്താണ്, ചെയ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ എന്നാലും അവർക്കത് തോന്നിയില്ല, ആദ്യത്തെ ആൾക്കാരാണല്ലോ. പക്ഷെ ഇങ്ങനെ ആ ഹവ്വ ഹവ്വയായിരുന്നു സ്ത്രീ, ആ കൂട്ടത്തിലെ സ്ത്രീ. പുള്ളിക്കാരി നടന്നു പോണ സമയത്ത് ഒരു സർപ്പം വന്നു, ഒരു പാമ്പ് വന്നിട്ട് പുള്ളിക്കാരിയുടെ അടുത്ത് പറഞ്ഞു, അത് തിന്നരുതെന്ന് പറഞ്ഞ പറഞ്ഞിരിക്കുന്ന പഴം തിന്നു നോക്കണം, നിങ്ങളത് തിന്നു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ദൈവത്തിൻ്റെ പോലെ ആവുമെന്ന് പറഞ്ഞു. സ്ത്രീകൾ സാധാരണ സാധാരണ സ്ത്രീകൾ അല്ലെങ്കിൽ പാവം സ്ത്രീകൾ കണ്ണടച്ച് വിശ്വസിക്കുന്ന പോലെ സർപ്പത്തിനെ വിശ്വസിച്ചു, അവൾ തിന്നു. പിന്നെ സ്ത്രീകളുടെ സ്വഭാവം തന്നെ, എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് സ്വന്തം ഭർത്താവിനെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ടെൻഡൻസിയാണ്. അപ്പോൾ പുള്ളിക്കാരി കൊണ്ടുപോയി ആപ്പിൾ കൊണ്ടുപോയി കൊടുത്ത് പുള്ളിക്കാരനെ ബ്രെയിൻ വാഷ് ചെയ്ത് പുള്ളിക്കാരനും പറഞ്ഞപ്പോൾ പുള്ളിക്കാരനും കഴിച്ചു. പക്ഷെ കഴിച്ചു കഴിഞ്ഞപ്പം ഇപ്പോൾ നമുക്ക് മനുഷ്യന്മാർക്കുള്ള പോലെ തന്നെ കുറ്റബോധം തോന്നി തുടങ്ങി. ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യം ചെയ്തല്ലോ, അപ്പം ഇതിനെങ്ങനെയെങ്കിലും മറച്ചു വെക്കണം. പക്ഷെ ദൈവം ഇതറിഞ്ഞ് ചോദിച്ചു, നിങ്ങൾ ഞാൻ ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യം എന്തിനാണ് ചെയ്തതെന്ന്. ആദ്യം ആദത്തിനോട് ചോദിച്ചു. അപ്പോൾ ആദം എന്തു പറഞ്ഞു? ആദം പറഞ്ഞു, ഹവ്വ പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്തതെന്ന്. അപ്പോൾ ഹവ്വ പറഞ്ഞു, അയ്യോ ഞാൻ സ്വന്തമായിട്ട് തീരുമാനിച്ചതല്ല, സർപ്പം പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്തതെന്ന്. അപ്പോൾ ആദം ഹവ്വേനെ കുറ്റം പറഞ്ഞു, ഹവ്വ സർപ്പത്തിനെ കുറ്റം പറഞ്ഞു. സർപ്പം എന്ത് ചെയ്യാനാണ്, എന്തെങ്കിലും ആവട്ടെ. അപ്പം എന്താണ് അതിന് ശേഷമാണെന്ന് തോന്നുന്നു, കഥ വെച്ച് പറയണ, അതിന് ശേഷമായിരിക്കാം എല്ലാ മനുഷ്യന്മാർക്കും എന്തെങ്കിലുമൊക്കെ കാര്യം സംഭവിക്കുമ്പം അതിന് പഴി ചാരാൻ ആരെങ്കിലുമൊക്കെ വേണം. പഴി ചാരുന്നവർ വളരെ കുറവായിരിക്കും. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ജനറലൈസ് ചെയ്ത് പറയല്ല, നമ്മുടെ ജീവിതത്തിലെ കുറേ കാര്യങ്ങൾക്കൊക്കെ നമുക്കൊരു സമാധാനം കിട്ടുന്നത് എന്താണ്, മറ്റാരെങ്കിലും പുറത്തത് കെട്ടിവെക്കുമ്പോഴാണ് അല്ലേ? നമ്മുടെ ലൈഫിലായാലും അങ്ങനെയാണ്. എനിക്ക് തോന്നാറുണ്ട് ഈ കല്യാണം കഴിപ്പിക്കുന്നത് തന്നെ നമുക്ക് പരാതി പറയാൻ വേണ്ടിയിട്ടാണെന്ന് പലപ്പോഴും തോന്നാറുണ്ട് അല്ലേ? നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങൾക്കൊക്കെ വേറെ ആളെ കുറ്റം പറയാൻ വേണം. ഇത്രയും കാലം നമുക്ക് മാതാപിതാക്കളൊക്കെ ഉണ്ടായിരുന്നു നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറ്റം പറയാൻ. അത് കഴിഞ്ഞ് ഒരു പ്രായം കഴിഞ്ഞ് കഴിയുമ്പം അവരത് അങ്ങനെ തന്നെ എടുത്ത് നമ്മുടെ പാർട്ട്ണർക്ക് കൊടുക്കും. അപ്പോൾ നമ്മൾ പാർട്ട്ണറെ കുറിച്ച് കുറ്റം പറഞ്ഞ് തുടങ്ങും. ഇതൊരു സൈക്കിള് പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ചിലരുടെ കാര്യത്തിൽ മാത്രം കേട്ടോ, നല്ല നല്ല ഭാര്യ ഭർത്താക്കന്മാരുണ്ടാവും, പരസ്പരം കുറ്റം പറയാത്തവരും കംപ്ലൈൻറ്റ് പറയാത്തവരൊക്കെ. ഇത് നമ്മളെപ്പോലെയുള്ളൊക്കെ നമ്മളെപ്പോലെയൊക്കെയുള്ള ആൾക്കാരെ കുറിച്ച് പറയാണ്. അപ്പോൾ ഈ കുറ്റം പറയൽ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് വരും.
അപ്പം ഇനിയും കുറ്റം പറയുമ്പം വഴക്കുകളുണ്ടാവും, തർക്കങ്ങളുണ്ടാവും. ഒരാൾ ഒരാളെ കുറ്റം പറയുമ്പം എന്തായാലും മറ്റേയാൾ കേട്ടിരിക്കുകയൊന്നുമില്ലല്ലോ. അപ്പോൾ എന്തായാലും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്ത് പറ്റി, കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിലുണ്ടാകും. അത് വളരെ നോർമലാണ്. അത് എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ ഒരു ദിവസം തീരുന്നതിന് മുമ്പ് സോൾവ് ചെയ്ത് തീർക്കാൻ ശ്രമിക്കാം. അപ്പോൾ പിന്നെ ഒരു ഇത് പറയും, നമ്മളിങ്ങനെ കുറ്റം പറഞ്ഞ് വഴക്ക് കൂടിയിരുന്നാൽ എന്ത് സംഭവിക്കും, മൊത്തം പ്രശ്നങ്ങളല്ലേ എന്നൊക്കെ. പക്ഷെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, കുഞ്ഞു കുഞ്ഞു പിണക്കങ്ങളും ഇണക്കങ്ങളും ഉള്ളപ്പോഴാണ് നമ്മുടെ റിലേഷൻഷിപ്പിന് കുറച്ചും കൂടെ സൗന്ദര്യം കൂടുന്നത് അല്ലേ? നമ്മളും വേറൊരാളും നമ്മുടെ റിലേഷൻ ഭയങ്കര സ്ട്രെയിറ്റ് ലൈനായി പോയിക്കൊണ്ടിരുന്നാൽ അതിൽ ചെറിയ വലിയ ഫൺ തോന്നില്ല ചിലർക്ക്. ഓക്കെ, പക്ഷേ ചെറിയൊരു പിണക്കം, അത് കഴിഞ്ഞൊരു ഇണക്കം, അത് കഴിഞ്ഞുള്ളൊരു സ്നേഹം, വീണ്ടും കുറേ കാലം സ്നേഹിച്ച് പോയി കഴിയുമ്പോൾ ഒരു പിണക്കം, പിന്നെ ഒരു ഇണക്കം, അങ്ങനെ പിണക്കവും ഇണക്കവും ഒക്കെ ചേർന്നാണ് ജീവിതം. എല്ലാത്തിന്റെ ഒരു മിക്സാണ്. ആ എല്ലാ മിക്സും കൂടെ ചേർന്നാലാണ് ലൈഫ് വളരെ സുന്ദരമായി മാറുന്നത്. ഒരു പിണക്കവും ഇണക്കമൊക്കെ ഉണ്ടാവുന്ന ആ സമയത്ത് തോന്നും, അയ്യോ എന്തൊരു മോശമാണ് ജീവിതം. ഒരു പിണക്കം ഉണ്ടാവുന്ന സമയത്ത് എന്തൊരു മോശമാണ് ജീവിതം. അല്ലെങ്കിൽ കുറ്റപ്പെടുത്തൽ കേൾക്കുമ്പോൾ തോന്നും, ഷോ എന്തൊരു കഷ്ടമാണ് എന്നൊക്കെ തോന്നും. പക്ഷെ അത് കഴിഞ്ഞ് അത് തരണം ചെയ്ത് ആ പ്രശ്നങ്ങളൊക്കെ തീർന്നു കഴിയുമ്പം നമുക്ക് തോന്നും ആ പിണങ്ങിയ കാര്യം അതെന്ത് സില്ലിയായിരുന്നെന്ന് അല്ലേ? നമ്മൾ റീതിങ്ക് ചെയ്യുമ്പോൾ പലപ്പോഴും നമ്മൾ വഴക്കുണ്ടാക്കുന്ന പല കാര്യങ്ങളും വളരെ സില്ലിയാണ്. പക്ഷെ ആ മൊമെൻറ്റിൽ നമ്മളത് റിയലൈസ് ചെയ്യില്ല.